നമുക്ക് സുഖകരമായ ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന ഒരു 10 കാര്യങ്ങൾ കേട്ടാലോ? നല്ല ആരോഗ്യത്തിന് നല്ല ഉറക്കം ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇതിൽ ഒന്നാമത്തേത് കൃത്യമായ ഒരു ഉറക്ക സമയം പാലിക്കുക എന്നുള്ളതാണ്. കൃത്യമായി എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങുകയും ഒരേ സമയത്ത് ഉണരുകയും ചെയ്യുന്നത് ശരീരത്തിന്റെ ആന്തരിക ഘടികാരം അഥവാ സിക്കാഡിയൻ റിതം ക്രമപ്പെടുത്താൻ സഹായിക്കും. അവധി ദിവസങ്ങളിലും ഇത് പാലിക്കാൻ ശ്രമിക്കുക. ഇത് കൃത്യമായ ഉറക്കം വരാനും കൃത്യമായി ഉറക്കം ഉണരാനും നിങ്ങളുടെ ശരീരത്തെ സഹായിക്കും. രണ്ടാമത്തേത് ഉറങ്ങാൻ അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ്. വലിയ ബഹളത്തിലും വലിയ വെട്ടത്തിലും നമുക്ക് ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇയർ പ്ലഗുകളോ അല്ലെങ്കിൽ കർട്ടനുകളോ ഉപയോഗിച്ച് അധികമായ വെളിച്ചമോ ശബ്ദമോ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നത് തടഞ്ഞാൽ സുഖകരമായി ഉറങ്ങാൻ കഴിയും. 3, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗമാണ്. അതൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുക. മൊബൈൽ ഫോൺ, TV, computer ഇത്തരം സാധനങ്ങളിൽ നിന്നുള്ള നീല വെളിച്ചം ഉറക്കത്തെ സഹായിക്കുന്ന മെലാട്ടോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. 4, ഭക്ഷണത്തിലെ കാര്യങ്ങളാണ്. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതും ഒരുപാട് സ്പൈസി ആയിട്ടുള്ളതും കൊഴുപ്പ് കൂടിയതുമായ ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കുക. അതുകൂടാതെ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി നേർപ്പിച്ച ചെറു ചൂടുള്ള പാലിൽ അല്പം മഞ്ഞപ്പൊടി ചേർത്ത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. 5, സ്ഥിരമായി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഉറക്കത്തിന് തൊട്ടു മുമ്പ് അത് ചെയ്യുകയും ചെയ്യരുത്. അത് ശരീരത്തെ ചൂടാക്കുകയും ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ സ്ഥിരമായി ഉറക്കത്തിനൊരു 3-4 മണിക്കൂർ മുമ്പായോ അല്ലെങ്കിൽ രാവിലെയോ സ്ഥിരമായി വ്യായാമം ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് നടക്കാൻ പോവുകയോ എങ്കിലും ചെയ്യുന്നത് ശരീരത്തിന്റെ സ്ട്രെസ് ഹോർമോണുകളെ കുറയ്ക്കുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യും. 6, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി ആവശ്യമില്ലാത്ത മനസ്സിനെ അലട്ടുന്ന ചിന്തകളൊക്കെ ഒന്ന് മാറ്റിവെക്കുക. അതിന് പകരം പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ വല്ല കോമഡി പ്രോഗ്രാമുകളും കാണുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. 7, പകലുറക്കം നിർബന്ധമായും ഒഴിവാക്കുക. പകലുറങ്ങുന്നത് രാത്രിയിലത്തെ ഉറക്കത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു 15-20 മിനിറ്റ് ഒന്ന് ചാരി ഇരുന്ന് മയങ്ങാവുന്നതാണ്. 8, ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കുക. മദ്യപാനം, പുകവലി, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇവയൊക്കെ ചെറിയൊരു ക്ഷീണം അല്ലെങ്കിൽ വിശ്രമാവസ്ഥ ആദ്യം തരുമെങ്കിലും പിന്നീടത് ഉത്തേജകമായി അനുഭവപ്പെടുകയും പിന്നീട് അതില്ലാതെ ഉറക്കമേ വരില്ല എന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണമാവുകയും ഒക്കെ ചെയ്യാം. അത് കിടപ്പുമുറി ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനുമൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. കിടപ്പുമുറി ഉറപ്പായും ഉറങ്ങാനും ഫാമിലി റിലേഷൻഷിപ്പിനും മാത്രമായി ഉപയോഗിക്കുക. ഇത് തലച്ചോറിന് കിടപ്പുമുറി ഉറങ്ങാനുള്ള സ്ഥലമാണെന്നുള്ള സന്ദേശം നൽകാൻ സഹായിക്കും. 10, ഉറങ്ങുന്നതിന് മുമ്പ് വയറു നിറയെ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഇങ്ങനെ വെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ നന്നായി ഉറക്കം കിട്ടിയാലും ഉറക്കം പലതവണ മുറിയാൻ കാരണമാവുകയും അതുമൂലം ഉറക്കത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ആവശ്യമെങ്കിൽ കുറച്ചു മാത്രം വെള്ളം കുടിച്ച ശേഷം ഉറങ്ങാൻ പോകുക. അപ്പോൾ ഈ 10 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടുകയും മറ്റു വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുകയും ചെയ്യും.